എന്റെ പൊന്നളിയെ തീർന്നില്ല ഇത്. എന്തുട്ടാന്ന് ഞാൻ പറയാ, നമ്മുടെ രേണുസുതിന്റെ കാര്യം തന്നെയാണ് കേസ് ഞാൻ പറയാൻ വന്നത്. നമ്മുടെ രേണുസുധി, അക്ബർ, മറ്റേ സെപ്റ്റി ടാങ്ക്, ഈ പ്രശ്നം കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പറഞ്ഞെന്താ, ഈ പ്രശ്നം സോൾവ് ചെയ്യണം, അക്ബർ തന്നാൽ കഴിയുന്നത് പോലെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക നമ്മുടെ രേണുസുധീനെ. ഓക്കെ, ഇന്നലെ നമ്മുടെ ചപ്പാത്തി ഹാർട്ട് ഷേപ്പിലൊക്കെ ചുട്ടുകൊടുത്ത് ഒരുപാട് സോറി ചോദിച്ച് ഒരുപാട് പുറകെ നടന്ന് ക്ഷമിക്കടാ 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 എന്ന് പറഞ്ഞ് നടപ്പുണ്ട് നമ്മുടെ അക്ബർ. എന്നാ കൂടി ഓക്കെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ക്ഷമിച്ചിരിക്കും എന്നുള്ള മട്ടിലാണ് നമ്മുടെ രേണുസുധി പൊക്കോണ്ടിരിക്കുന്നെങ്കിൽ പോലും നമ്മുടെ ശൈത്യ, നമ്മുടെ മച്ചു വന്ന് അവിടെ ഇരുന്നിട്ട് എന്താ പരിപാടി എന്നറിയോ? നീ ക്ഷമിക്കരുത് മക്കളെ, നീ ക്ഷമിച്ചാൽ അത് തെറ്റ്. നീ ആ, അപ്പനില്ലാത്തവർക്കും ആ, ഒരു അമ്മകൾക്കും അമ്മമാർക്കും എല്ലാവർക്കും റോൾ മോഡലാണ്. നീ അങ്ങനെ ക്ഷമിച്ചൂടാ, നിന്നെ അവൻ നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞ് എന്റെ പൊന്നളിയാ തീയില് തീയില് മണ്ണെണ്ണ കോരി ഒഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ രേണുസുധി എങ്ങനെയൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കാം എന്ന് മട്ടിൽ വന്നോണ്ടിരിക്കുന്ന മനുഷ്യനെ മാറ്റി മറച്ചു. ലാസ്റ്റ് രേണുസുധി പറയാണ്, ഞാൻ ചത്താ പോലും ഞാൻ അവനോട് ക്ഷമിക്കത്തില്ല എന്ന രീതിയിൽ പറഞ്ഞ് ലാസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ് ഗൈസ് കാര്യങ്ങള്. ഇതിലൊറ്റൊരു കാര്യമുള്ളൂ നമ്മുടെ ശൈത്യ. ഈ ശൈത്യയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രേണുസുധിക്ക് പുറമെ അല്ലെങ്കിൽ ഔട്ട്സൈഡിൽ നല്ല രീതിയിലുള്ള ഫാൻസ് ഉണ്ട് എന്ന കാര്യം നമ്മുടെ ശൈത്യക്ക് അറിയാം. ഇപ്പൊ ഒരു യൂട്യൂബറൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ രേണുസുധി. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് നല്ല രീതിയിലുള്ള വോട്ടും സപ്പോർട്ടൊക്കെ ഉണ്ടാവുന്നതാണ് പുള്ളിക്കാരിയുടെ വിചാരം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ നൈസ് തട്ടിമുട്ടി തട്ടിമുട്ടി പുള്ളിക്കാരനോട് നിൽക്കുവാണ്. അതുകൊണ്ട് എനിക്കും കൂടെ കുറച്ച് വോട്ട് കിട്ടി ഞാൻ രക്ഷപ്പെട്ടാലോ, ഇപ്രാവശ്യം മിഡ് വീക്ക് എവിക്ഷനിലോ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ എവിക്ഷനിലുള്ളത് കൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ കമ്പനി അടിച്ച് നിൽക്കാൻ നോക്കുന്നത്. അതിലൂടെ വോട്ട് കിട്ടുമായിരിക്കുമല്ലോ. അപ്പോഴേ എന്തായാലും നമ്മുടെ ശൈത്യ മണ്ണെണ്ണ കോരി ഒഴിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ മാനിപ്പുലേഷൻ സംഭവിച്ച് നമ്മുടെ രേണുസുധിയാണ് ഇനി അക്ബറോട് ക്ഷമിക്കത്തില്ല എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. ഇനി അക്ബർ എന്ത് ചെയ്യുമെന്ന് കണ്ട് കണ്ട് അതുമാത്രമല്ല നമ്മുടെ ശൈത്യ വേറൊരു കാര്യം പറയുന്നുണ്ട്, പുറമേ ബാക്കിയുള്ള ആൾക്കാരൊന്നും രേണുസുധിനൊന്നും പറയുന്നില്ല, നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള കുറച്ച് പേര് മാത്രമേ എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളൂ, അവർ പോട്ടെ, ബാക്കിയുള്ള ആൾക്കാർ ഫുൾ സപ്പോർട്ടാണ് രേണുസുധി. എന്തായാലും ഇതിലൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ശൈത്യക്ക് അക്ബറോട് നല്ല രീതിയിൽ കലിപ്പുണ്ട്. എന്തായാലും നമ്മുടെ ശൈത്യ മൂട്ടി മൂട്ടി കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മുടെ രേണുസുധി നീങ്ങുമോ നീങ്ങത്തില്ലേ എല്ലാം കണ്ടറിയാട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കുടിക്കോ.